കാടാമ്പുഴ മരവട്ടം grace Valley arts and science കോളേജിൽ സർവകലാശാല കോളേജ് അധ്യാപകർക്കായുള്ള എട്ട് ദിവസത്തെ പരിശീലന പരിപാടിക്ക് തുടക്കമായി. മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ജി ഗോപകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മരവട്ടം ഗ്രേസ് വാലി കോളേജ്, അലിഗഡ് മുസ്ലിം university, Malaviya mission teacher training centre എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിശീലന പരിപാടി ഒരുക്കുന്നത്. കാസർഗോഡ് മുൻ കേന്ദ്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ജി ഗോപകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് പങ്കുവെക്കുന്നത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം ഉസ്മാൻ അധ്യക്ഷനായി. അലിഗഡ് മുസ്ലിം university M M T C centre director doctor Faiza Abbasi മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രേസ് വാലി മാനേജർ ഫൈസൽ വാഫി ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ സയ്യിദ് താരിഖ് മുർത്തസ അന്താരാഷ്ട്ര യോഗാദിന സന്ദേശം നൽകി. കോർഡിനേറ്റർ സീതാലക്ഷ്മി സ്വാഗതവും I Q A C coordinator Muhammad Rishad നന്ദിയും പറഞ്ഞു. Doctor Shakeela T Shamsu, Sayyid Mahmood Akhtar, doctor Jyothi Mishra, professor Sajid Jamal, professor Sani Fathima, professor Saroji Yadav, professor Asim Zafar എന്നിവർ വരും ദിവസങ്ങളിൽ വിവിധ സെഷനുകൾ നയിക്കും. നൂറ്റി അൻപതിലധികം പേർ പരിപാടിയിൽ പങ്കെടുക്കും. News desk, media vision.